മൂന്നര ലക്ഷം രൂപ ജനങ്ങളുടെ നികുതിപ്പണം ശമ്പളമായി പറ്റുന്നതിൽ എനിക്ക് കുറ്റബോധം തോന്നുന്നു. ജനങ്ങളോടുള്ള കടമ നിറവേറ്റാനാകാത്തതിൽ തലകുനിക്കുന്നു. പിരിച്ചുവിട്ടാലും സാരമില്ല, ഈ ദുസ്ഥിതി മാറണം. പത്തു വർഷത്തോളം കഷ്ടപ്പെട്ട് പഠിച്ച് ഇരുപത്തെട്ട് വർഷം സത്യസന്ധമായി ജോലി ചെയ്ത ഒരു ഡോക്ടർ ഇന്നലെ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ആരോഗ്യ കേരളം ഐ സിയുവിലാണെന്നാണ്.
ഇത് ഇത് പലതും പല ഉപകരണങ്ങളും പേഷ്യൻസ് തന്നെ വാങ്ങിച്ചു തരികയാണ്. ഇപ്പോൾ രോഗികൾ തന്നെ വാങ്ങിച്ചു തരികയാണ്. ഇവരുടെ കയ്യിൽ നിന്ന് പിരിച്ച് നമ്മൾ ഉപകരണം ഓരോന്നും ഓരോ ഉപകരണം കമ്പനിയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ട് ആ പൈസ അവർ ഷെയർ ചെയ്ത് കമ്പനിക്ക് അടയ്ക്കുകയാണ്. ഇങ്ങനെയാണ് ആർ ഐ ആർ എസ് പറഞ്ഞായിട്ടുള്ള ശസ്ത്രക്രിയ നടന്നു പോകുന്നത്. അത് സർക്കാരിന് സർക്കാരിനല്ല, ഞാൻ അധികാരികൾക്ക് ഞാൻ ഈ ആർ ഐ ആർ എസ് പറഞ്ഞ ഉപകരണം ആവശ്യത്തിന് വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് പല പ്രാവശ്യം അറിയിച്ചിട്ടുള്ളതാണ്. എനിക്ക് മുമ്പിരുന്ന ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റും അറിയിച്ചിട്ടുള്ളതാണ്. അതിന്റെ കടലാസുകളൊക്കെ ഉണ്ട്. അതിനൊന്നും ഒരു ഒരു പ്രാവശ്യം പോലും ഒരു സ്കോപ്പ് പോലും അവർ വാങ്ങിച്ചു തന്നിട്ടില്ല. ഇത് രോഗികൾ തന്നെയാണ് വാങ്ങിച്ചു തരുന്നതും നമ്മൾ ശസ്ത്രക്രിയ ചെയ്ത് കൊടുക്കുന്നതും. അതുകൊണ്ട് അതുകൊണ്ടാണ് ഓപ്പറേഷൻ മുടങ്ങാതെ പോകുന്നത്. അത് മാത്രമല്ല, അത് ഈ ഉപകരണം മാത്രമല്ല, പല ഈ ആക്സസറീസും നമ്മൾ വാങ്ങിച്ചത് പേഷ്യൻസ് വാങ്ങിച്ചു തരികയാണ്. പിന്നെ മാത്രമല്ല, നമ്മൾ മെഡിക്കൽ കമ്പനിക്കാരെ കൊണ്ടും അല്ലാതെയും ഒക്കെ പലരെ കൊണ്ടും ഔദാര്യം, ഇപ്പം യു എസ് ടി ഗ്ലോബൽ എന്ന് പറഞ്ഞ സംഘടന, അങ്ങനെ ഒക്കെ ഓരോ അവരുടെ കയ്യിൽ നിന്നൊക്കെ നമ്മളിങ്ങനെ അപേക്ഷിച്ച് നമ്മൾ റിക്വസ്റ്റ് ചെയ്തും എരന്നും ഒക്കെയാണ് ഉപകരണങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ട് നമ്മൾ ഇത് പലപ്പോഴും ചെയ്ത് തീർക്കുന്നത്. അതൊന്നും അത് അതുകൊണ്ട് ശസ്ത്രക്രിയ മുടങ്ങുന്നില്ല എന്ന് പറയുന്നത് ഇതൊക്കെ കാരണങ്ങളാണ്, ഇങ്ങനെയൊക്കെയാണ്.